മലയാള സിനിമയിൽ വളരെ ശ്രദ്ധേയനായ നടനാണ് കൊട്ടാരക്കര ശ്രീധരൻ നായർ. ശശിധരൻ എന്ന ചിത്രത്തിലൂടെയാണ് കൊട്ടാരക്കര ശ്രീധരൻ നായർ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ചെമ്മീൻ എന്ന ചിത്രത്തിലെ ചെമ്പൻ കുഞ്ച് എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തനെ വില്ലനായ മന്ത്രവാദിയുടെ വേഷവും ഇന്നത്തെ തലമുറക്കും കൊട്ടാരക്കര ശ്രീധരൻ നായരെ പരിചിതമാക്കി. അഭിനേതാക്കളായ സായികുമാറും ശോഭാ മോഹനും ശൈലജയും മക്കളാണ്. ഇപ്പോഴിതാ അച്ഛൻ മരിക്കാനിടയായ സംഭവം മകൾ ശൈലജ തുറന്നു പറഞ്ഞിരിക്കുന്നു. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയതായിരുന്നു എന്നും തിരിച്ചു വരുമ്പോൾ കാലുതെറ്റി വീണ് അടുത്തുണ്ടായിരുന്ന പൂച്ചട്ടിയിൽ തലയിടിച്ചു എന്നുമാണ് മകൾ പറഞ്ഞത്. പക്ഷേ പുറത്ത് പരിക്കൊന്നും ഉണ്ടായിട്ടില്ല എന്നും അസ്വസ്ഥതകൾ ഉള്ളതായി അച്ഛൻ പറഞ്ഞിരുന്നില്ല എന്നും ശൈലജ വ്യക്തമാക്കി. എന്നാൽ വൈകുന്നേരമായപ്പോൾ അച്ഛൻ എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ളതായി തോന്നിയെന്നും അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, അപ്പോൾ തന്നെ അച്ഛനെ ആശുപത്രിയിലെത്തിച്ചു എന്നും ശൈലജ പറഞ്ഞു. ആന്തരിക രക്തസ്രാവമുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയതിനെ തുടർന്ന് ചികിത്സ നൽകിയെങ്കിലും അച്ഛൻ പോയി എന്ന് കണ്ണീരോടെ മകൾ ശൈലജ ഓർത്തു. തനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായർ മരിച്ചത് എന്നും ശൈലജ പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ ജോലി ചെയ്തിരുന്ന ശൈലജ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഇപ്പോൾ അഭിനയ രംഗത്ത് സജീവമാണ്. ദുൽഖർ സൽമാൻ നായകനായ സല്യൂട്ട്, ജോജു ജോർജ് നായകനായ ഒരു താത്വിക അവലോകനം തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ ശൈലജ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.